പോലീസിന്റെ സേവനങ്ങൾ സമൂഹത്തിന് കൂടുതൽ ഉപകാരപ്രദമാകുന്നതിന് പോലീസും പത്രക്കാരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു.
അപ്പൊ നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾക്ക് കുറെ അറിയാം, കുറെ പേർക്ക് പലർക്കും പല അഭിപ്രായമുണ്ട്. അപ്പൊ വിക്ടിം ആരാന്ന് ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ പാടില്ല. പേര് കൊടുക്കാതിരിക്കുന്ന മാത്രമല്ല, വിക്ടിം ആരാണെന്ന് പുറത്ത് അറിയുന്ന സാഹചര്യം ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ ആ സ്കൂളിന്റെ പേര് ചിലപ്പം ഒഴിവാക്കും. ഇത് പലപ്പോഴും അബദ്ധമൊക്കെ പറ്റും. നമ്മൾ നല്ല ഉദ്ദേശം, നിങ്ങൾ ഞാനൊക്കെ ചെയ്യുന്ന നല്ല ഉദ്ദേശമാണ്. നമ്മൾ അത്ര വലിയ നിയമപരിജ്ഞാനം ഉണ്ടായിട്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പം നമ്മൾ പലതും ചെയ്യുന്നത് ബോധപൂർവമല്ല. പിന്നെ സ്കൂളിന് പേര് ദോഷം വരുന്നത് നമ്മൾ ആഗ്രഹിച്ചൂടെ? നമ്മൾ എന്തിനാണ് കുറ്റകൃത്യം ഒരുത്തൻ ചെയ്യും, സ്ഥാപനത്തിന്റെ പേര് വയ്ക്കുന്നത് എന്തിനാ? അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് റോൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാവൂ. സ്ഥാപനത്തിന് ബോധപൂർവ്വം റോൾ ഇല്ലാത്തടത്ത് നമ്മൾ നമ്മുടെ പെറ്റി ഇൻട്രസ്റ്റ് കൊണ്ടോ ഈഗോ കൊണ്ടോ നമ്മൾ ചെയ്യാൻ പാടില്ല. ഞാൻ രാഷ്ട്രീയക്കാരുമായിട്ടുള്ള വിഷയത്തിൽ എൻ്റെ ഒരു നിലപാടാണ്. ഡിവൈഎഫ്ഐക്കാരൻ, കോൺഗ്രസ്സുകാരൻ, ബിജെപിക്കാരൻ പ്രതി. നമ്മൾ ബിജെപിക്കാരൻ പ്രതി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ വിഷയമൊക്കെ. അപ്പം നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 40%, 40%, 20% ഒരു ശരാശരി BJP, UDF അല്ലെങ്കിൽ LDF ആണല്ലോ. അപ്പൊ ഏതൊരു പ്രതി എടുത്താലും അവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ അവൻ കോൺഗ്രസ്സുകാരനായിരിക്കും അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരനായിരിക്കും. നമ്മൾ അവരെ റേപ്പിന് പിടിച്ചിട്ട് കോൺഗ്രസ്സുകാരൻ പിടിയിലെന്ന് പറയുന്നത് പറ്റുമോ?
ഇരിഞ്ഞാലക്കുടയിൽ മേഖലയിലെ പത്രപ്രവർത്തകരുമായി സംവദിക്കുകയായിരുന്നു SP. Online തട്ടിപ്പ് കേസുകൾ, ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട കേസുകൾ തുടങ്ങിയവയിലൊക്കെ തൃശൂർ റൂറൽ പോലീസ് മികച്ച പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ സ്വീകരിക്കുന്ന നടപടികളും വിശദീകരിച്ചു. പത്രപ്രവർത്തകരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശ്രദ്ധാപൂർവം കേട്ട SP കഴിയുന്ന നടപടികൾ എടുക്കുമെന്ന് ഉറപ്പു നൽകി.